കരൂർ ദുരന്തം വേദനാജനകമെന്ന് ടി വി കെ നേതാവ് വിജയ്. ജീവിതത്തിൽ ഇത്രയും സങ്കടപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടില്ലെന്നും കരൂരിൽ മാത്രം ഇതെങ്ങനെ സംഭവിച്ചുവെന്നും വിജയ്. മുഖ്യമന്ത്രി സ്റ്റാലിന് പ്രതികാരം ചെയ്യണമെങ്കിൽ തന്നോട് ചെയ്തോളൂ എന്നും തന്റെ നേതാക്കളെയും പ്രവർത്തകരെയും വെറുതെ വിടണമെന്നും വിജയ് എക്സിൽ കുറിച്ചു. അപകടം നടന്ന് 3 ദിവസത്തിനു ശേഷമാണ് വിജയുടെ ആദ്യ പ്രതികരണം. അതേസമയം കരൂർ കോടതിയിൽ ഹാജരാക്കിയ ടി വി കെ നേതാക്കളെ റിമാൻഡ് ചെയ്തു.
കരൂർ ദുരന്തം നടന്ന് മൂന്നാമത്തെ ദിവസമാണ് ടി വി കെ സംസ്ഥാന അധ്യക്ഷൻ വിജയ് തന്റെ എക്സ് ഹാൻഡിലിലൂടെ വീഡിയോ പങ്കുവച്ച് ആദ്യ പ്രതികരണം നടത്തിയിരിക്കുന്നത്. കരൂർ സംഭവം ഏറെ വേദനാജനകമാണ്. തന്റെ ജീവിതത്തിൽ ഇത്രയും വേദനിച്ച സാഹചര്യമുണ്ടായിട്ടില്ല. നടക്കാൻ പാടില്ലാത്തത് നടന്നു. എന്നാൽ 5 ജില്ലകളിൽ പരിപാടികൾ നടന്നപ്പോൾ ഒന്നും ഉണ്ടാവാത്ത പ്രശ്നം കരൂരിൽ മാത്രം എങ്ങനെ സംഭവിച്ചുവെന്നും എല്ലാം ജനങ്ങൾ കാണുന്നുണ്ടെന്നും അവർ എല്ലാം മനസ്സിലാക്കുന്നുണ്ടെന്നും വിജയ് പറഞ്ഞു. പോലീസ് പറഞ്ഞിടത്താണ് തങ്ങൾ പരിപാടി സംഘടിപ്പിച്ചത്. എന്നാൽ ടി വി കെ നേതാക്കളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മുഖ്യമന്ത്രി സ്റ്റാലിന് തന്നോട് എന്തെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ അത് തന്നോട് തന്നെ തീർക്കണമെന്നും താൻ വീട്ടിലോ ഓഫീസിലോ ഉണ്ടാവുമെന്നും തന്റെ നേതാക്കളെയും പ്രവർത്തകരെയും ഉപദ്രവിക്കരുത് എന്നും വിജയ് പറഞ്ഞു.
என் லைஃப்பில் இந்த மாதிரி ஒரு பெயின்ஃபுல்லான ஒரு சுச்சுவேஷனை நான் ஃபேஸ் பண்ணதே கிடையாது. மனசு முழுக்க வலி, வலி மட்டும்தான். நடக்கக்கூடாதது நடந்துருச்சு. கிட்டத்தட்ட ஒரு 5 மாவட்டத்துக்கு பிரச்சாரத்துக்கு போனோம். இந்த மாதிரி எதுவுமே நடக்கல. ஆனால் கரூரில் மட்டும் ஏன் இப்படி நடக்குது, எப்படி நடக்குது? மக்களுக்கு எல்லா உண்மையும் தெரியும். மக்கள் எல்லாத்தையும் பார்த்துக்கிட்டு இருக்கிறாங்க. கரூரை சேர்ந்த அந்த மக்கள் அந்த உண்மையெல்லாம் வெளியில் சொல்லும்போது எனக்கு கடவுளே நேரில் வந்து இறங்கி அந்த உண்மைகள்லாம் சொல்கிற மாதிரி எனக்கு தோணும். சீக்கிரமே எல்லா உண்மைகளும் வெளியில் வரும். சிஎம் சார், உங்களுக்கு ஏதாவது இந்த பழி வாங்கணும் அப்படின்ற எண்ணம் ஏதாவது இருந்துச்சுன்னா என்ன என்ன வேணாலும் பண்ணுங்க. அவங்க மேலே கை வைக்காதீங்க. நான் ஒன்று வீட்டில் இருப்பேன், இல்லை நான் ஆஃபீஸில் இருப்பேன். என்ன என்ன வேணாலும் செய்யுங்க. நண்பர்களே, தோழர்களே, நம்மளோட அரசியல் பயணம் இன்னும் ஸ்ட்ராங்கராக, இன்னும் தைரியத்தோட கண்டினியூ ஆகும்.
കൂടാതെ തന്നെ പിന്തുണച്ച രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്ക് നന്ദി പറഞ്ഞ വിജയ് കൂടുതൽ ശക്തമായി രാഷ്ട്രീയ പ്രവർത്തനവുമായി മുന്നോട്ടു പോവുമെന്നും വ്യക്തമാക്കി. അതിനിടെ കരൂർ പോലീസ് അറസ്റ്റ് ചെയ്ത് കരൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി 1-ൽ ഹാജരാക്കിയ ടി വി കെ നേതാക്കളായ മതിയഴകൻ, പൗൾരാജ് എന്നിവരെ കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ടി വി കെ പോലീസ് പറഞ്ഞ 11 നിർദ്ദേശങ്ങൾ ലംഘിച്ചു എന്നുൾപ്പെടെ പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു.
എന്നാൽ ജുഡീഷ്യൽ കമ്മീഷന്റെ റിപ്പോർട്ട് വരുന്നതുവരെ ആരെയും അറസ്റ്റ് ചെയ്യരുത് എന്നും തങ്ങൾ ലൈറ്റ് ഹൗസിന് സമീപം 1 ലക്ഷം ആളുകൾക്ക് പങ്കെടുക്കാവുന്ന സ്ഥലത്തിനായി അനുമതി തേടിയപ്പോൾ അത് നൽകാതിരുന്നത് പോലീസാണെന്നുൾപ്പെടെ പ്രതിഭാഗം വാദിച്ചു. നിയമ പോരാട്ടം തുടരുമെന്നും നിരപരാധിത്വം തെളിയിക്കുമെന്നും TVK വ്യക്തമാക്കി. അതിനിടെ കരൂർ അപകടത്തിൽ പോലീസിനെ ഉൾപ്പെടെ വിമർശിച്ച് കുറിപ്പെഴുതി വെച്ച ശേഷം TVK നേതാവ് ആത്മഹത്യ ചെയ്തു. വിഴുപ്പുറം സ്വദേശി അയ്യപ്പനാണ് ആത്മഹത്യ ചെയ്തത്. ജനം, കരൂർ.